ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഒരു അടിപൊളി അത്തം വയ്ക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞത്തം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തറ തളിക്കുകയാണ് കേട്ടോ. തറ തളിക്കാനായിട്ട് ഞാൻ നമ്മുടെ വീട്ടിൽ പശുവൊന്നുമില്ല, നമ്മുടെ വയലിൻ്റെ അരുവിനാണ് നമ്മുടെ വീട്. അപ്പം വയലിൽ പോയിട്ട് ഞാൻ കുറച്ച് ചാണകം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പം വയലിൽ പോത്തുണ്ട്, പശുവുണ്ട്. അപ്പോൾ പശുവിൻ്റെ ചാണകം മാത്രം സെലക്ട് ചെയ്ത് എടുക്കാവുള്ളൂ. അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ അയ്യത്തുനിന്ന് പോയി ചാണകം എടുത്തുകൊണ്ട് വന്നിട്ട് തറ നല്ല രീതിയിൽ തൂത്തുവാരിയതിന് ശേഷമാണ് കേട്ടോ ചാണകം തളിക്കുന്നത്. പൂവൊക്കെ നേരത്തെ തന്നെ വയലിൽ പോയി പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയോടിട്ടിട്ടുണ്ടെങ്കിലും ഫുള്ള് മണ്ണ് മഴയത്തൊലിച്ച് വന്നിട്ട് ആകെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ ചാണകം ഇങ്ങനെ ഉരുട്ടി വെക്കത്തില്ലേ ശിവലിംഗത്തിൻ്റെ പ്രതീകമായിട്ട്. അപ്പോൾ ചാണകം വളരെ കുറച്ചായതുകൊണ്ട് തന്നെ കുറച്ച് ചാണകം മാത്രമാണ് കേട്ടോ ഞാൻ ഉരുട്ടി വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് പൂവോടുകൂടി തുളസിപ്പൂവാണ് വയ്ക്കുന്നത്. വീട്ടിൽ പൂവിന് വളരെ കുറവാണ് കേട്ടോ, പൂവേ ഇല്ല. അപ്പം ഞാൻ രാവിലെ ഇറങ്ങി ഞാനും മോനും കൂടെ ചേർന്ന് വയലിൽ പോയി ആണ് കേട്ടോ പൂ പറിച്ചുകൊണ്ട് വരുന്നത്. വീട്ടിലാകെയുള്ളതെന്ന് പറയുന്നത് തുളസിയും കുറച്ച് റോസാ ചെടിയും മാത്രമേ ഉള്ളൂ. റോസ ഇപ്പോൾ പൂക്കുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആ ശിവലിംഗത്തിൻ്റെ ആ ഒരു പ്രതീകമായിട്ട് വെക്കുന്ന നമ്മൾ ചാണകം ഉരുട്ടി വെക്കത്തില്ലേ, അതിൽ നമ്മൾ തുളസിപ്പൂ വെച്ചതിന് ശേഷം അതിനകത്തുനിന്ന് വയലിൽ പോയി പറിച്ചുകൊണ്ട് വന്ന നല്ല മഞ്ഞ പൂവ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ നാല് വശവും. അപ്പോൾ കൂടുതലും വയലിൽ നിന്ന് കിട്ടുന്ന പൂവൊക്കെയാണ് കേട്ടോ ഞാനിതിനകത്ത് എടുത്തേക്കുന്നത്. അല്ലാതെ നാട്ടിലുള്ള നമ്മുടെ ചെമ്പരത്തി, ജമന്തി ഇതൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ വെച്ച് ഞാൻ തയ്യാറാക്കിയ ഒരു കുഞ്ഞത്തമാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മഞ്ഞ കളറിലെ കുഞ്ഞു പൂവാണ് കേട്ടോ വച്ച് കൊടുത്തത്. അതിന് ശേഷം തുളസിയില ഓരോ ഇലയായിട്ട് പിച്ചി ഇങ്ങനെ വച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഭംഗിയില്ലേ നോക്കിക്കേ. ആ തുളസിപ്പൂവിൻ്റെ പൂവും അതുപോലെ തന്നെ ആ മഞ്ഞയ്ക്കപ്പുറമായിട്ട് ഒരു പച്ചയൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ അത്തത്തിന് നല്ലൊരു ഭംഗിയായിരുന്നില്ലേ. അപ്പോഴാണ് കേട്ടോ അണ്ണൻ ഓട്ടോയും കൊണ്ട് വന്നത്. ഓട്ടോയും കൊണ്ട് വന്നുകൊണ്ട് ഞാൻ എണീറ്റ് മാറിക്കൊടുത്തു. അപ്പോൾ ഞാനവിടെ ഒരു മുണ്ട് വിരിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? മഴ പെയ്ത് മൊത്തത്തിൽ മണ്ണായി കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ലല്ലേ. അപ്പം ഞാനവിടെ ഒരു മുണ്ട് വിരിച്ചതിന് ശേഷം ഇരിക്കുകയാണ് കേട്ടോ. ഇത്രയും നേരം വൈഭവാണ് വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ പാലപ്പൂ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന പാലപ്പൂ, കാട്ടിൽ കാണുന്ന യക്ഷിപ്പാലപ്പൂവല്ല, അല്ലാതെ ഉള്ള വെള്ളപ്പാലപ്പൂ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തു. അതിനുശേഷം വീണ്ടും മഞ്ഞപ്പൂവാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പം വീഡിയോ പിടിച്ചേക്കുന്നത് ഞാനായതുകൊണ്ട് തന്നെ ഈ വീഡിയോ കിടന്നിങ്ങനെ കുലുങ്ങുന്നേ. അതിനുശേഷം ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി പറിച്ചുകൊണ്ട് വന്ന ഒരു ചുവന്ന ഇലയുള്ള ഒരു ചെടിയുടെ പൂവാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതും കൂടെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഇതുകൊണ്ട് ഫുള്ള് തികയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ ചെയ്യുന്നറിയാമോ, ഒരു പാതി വരി മാത്രം ഈ ചുവപ്പ് കളറ് പൂ വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മുടെ വെള്ള കളറ് പാലപ്പൂ വെച്ച് കൊടുക്കുകയാണ്. ഓണത്തിന് നമ്മൾ 10 ദിവസം അത്തം ഇടുന്നത് പണ്ടൊക്കെ എന്ത് സന്തോഷമാണല്ലേ. നമ്മൾ വയലിലൊക്കെ പോയിട്ട് കൂട്ടുകാർക്കൊപ്പമൊക്കെ പൂ പറിക്കാനൊക്കെ പോകുന്നത് എന്തൊരു സന്തോഷമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ വയലിൽ പൂ പറിക്കാനായിട്ട്. ബാക്കി ആരുമില്ല. മിക്കുള്ളവരും അത്തം പോലും ഇപ്പോൾ ഇടാറില്ല. പിന്നെ അതിന് ശേഷം നമ്മുടെ മാങ്ങാനാറി പൂവുണ്ടല്ലോ, അതാണ് ഞാൻ പറിച്ചത്. അതും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് തുളസി പൂവ്. അങ്ങനെ ആ ഒരു റൗണ്ട് ഞാൻ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കൃഷ്ണപ്പൂ എന്നാണ് പറയുന്നത്, കൃഷ്ണഗിരിയുടെ പൂവെന്നാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മളെ വയലിൽ വള്ളിയായിട്ട് പിടിച്ചു നിന്നൊരു പൂവാണ്. അപ്പോൾ അതും കൂടെ നമ്മളിതിനകത്തേക്ക് വച്ച് ഒന്ന് അലങ്കരിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ അത്തം നമ്മൾ വീഡിയോ കാണുന്ന കണക്കല്ല, നേരിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ കൃഷ്ണഗിരിയുടെ പൂവില്ല കേട്ടോ. ഇവിടെ ഈ നാട്ടിലാണ് കേട്ടോ ഉള്ളത് ഈ കൃഷ്ണഗിരിയുടെ പൂവ്. അപ്പോൾ അതും കൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് അതിൻ്റെ നടുക്കൊക്കെ കുറച്ച് വീണ്ടും കുറച്ച് മാങ്ങാനറി പൂവൊക്കെ വെച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ ആ തുളസിയുടെ മണ്ടയിൽ 3 പനിനീർ റോസാപ്പൂ ഉണ്ടായിരുന്നു, അതുകൂടി എൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലായിട്ട് ബാഷ്പം എന്ന് പറയും നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നതെന്ന് അറിയില്ല. ബാഷ്പവും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ ഈ റബ്ബറൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് ആണ് കേട്ടോ നമ്മുടെ വീട്ടിലൊന്നും അധികം പൂവൊന്നും പിടിക്കാത്തത്. പക്ഷേ വയലിൽ അങ്ങനെ റബ്ബറില്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി പറിച്ചും കൊണ്ട് വന്നിട്ട് ഞാൻ ഈ അത്തം ഇടുന്നത്. അപ്പോൾ നല്ല അടിപൊളിയൊരു അത്തം ഞാൻ ഇട്ട് കേട്ടോ. അങ്ങനെയുണ്ട് ഒരു കൃഷ്ണഗിരിയുടെ പൂ അധികം വന്നിട്ടുണ്ട്, അതും കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഇതിനകത്ത് എഴുതിയും വേണം. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഓണാശംസകൾ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching.